പുറമെ ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുകയും അണിയറയിൽ അശ്ലീല ബിസിനസ്സുകൾക്ക് കുടപിടിക്കുകയും ചെയ്യുന്ന ബി ജെ പി നേതാക്കളുടെ തനിനിറം സംസ്ഥാന നഗരിയിലെ മധ്യത്തിൽ വെച്ച് ഇപ്പോൾ അഴിഞ്ഞു വീണിരിക്കുകയാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മൂക്കിന് താഴെ ബി ജെ പിയുടെ ഒരു ഉന്നത നേതാവിന്റെ കുടുംബം നടത്തുന്ന മസാജ് സ്പാ സെന്ററിൽ നടന്നത് കൊടും അനാശാസ്യമാണെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് വൈരാഗ്യം തെരുവിലേക്ക് എത്തുമ്പോൾ സംസ്കാരത്തിന്റെ കാവൽക്കാരനാണെന്ന് അവകാശപ്പെടുന്നവരുടെ കപട മുഖംമൂടിയാണ് ഇവിടെ പിച്ച് ചീന്തപ്പെടുന്നത്. തിരുവനന്തപുരം മേയർ കഴിഞ്ഞ ദിവസം പൂട്ടിച്ച സ്പർശൻ സ്പാ എന്ന സ്ഥാപനം ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് ഷൈൻ ലാലിന്റെ പിതാവിന്റേതാണെന്നത് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഷൈൻ ലാലിന്റെ കുടുംബ ബിസിനസ് എന്താണെന്ന് ഇപ്പോൾ സനാതന ധർമ്മം പ്രസംഗിക്കുന്നവർ ജനങ്ങളോട് പറയേണ്ടി വരും. സാംസ്കാരിക വിരുദ്ധവും സദാചാര വിരുദ്ധവുമായ കാര്യങ്ങളാണ് ഈ കേന്ദ്രത്തിൽ നടന്നിരുന്നതെന്ന് അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, ഈ അനാശാസ്യ കേന്ദ്രത്തിന്റെ രഹസ്യങ്ങൾ പുറത്തുവിട്ടത് മറ്റാരുമല്ല, ബി ജെ പിയുടെ തന്നെ മുൻ നേതാവ് സന്ദീപ് വാര്യറാണ്. ഇത് രാജീവ് ചന്ദ്രശേഖരന് രാജേഷ് കൊടുത്ത പണിയാണ് എന്നാണ് സന്ദീപ് വാര്യർ ഇതിനെ പരിഹസിച്ചത്. ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് പോര് എത്രത്തോളം മൂർച്ഛിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ വെളിപ്പെടുത്തൽ. നേതാക്കളുടെ സുഖ ചികിത്സാ കേന്ദ്രങ്ങളും അവിടുത്തെ രഹസ്യ ഇടപാടുകളും സ്വന്തം പാർട്ടിക്കാർ തന്നെ വിളിച്ചു പറയുന്ന ഗതികേടിലേക്കാണ് ബി ജെ പി കൂപ്പുകുത്തിയിരിക്കുന്നത്. ആർഷ ഭാരത സംസ്കാരം തെരുവിൽ പ്രസംഗിക്കുകയും മുറിക്കുള്ളിൽ ക്രോസ് മസാജിംഗ് അനാശാസ്യവും നടത്തുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പിന് രാജീവ് ചന്ദ്രശേഖർ കേരളത്തോട് മറുപടി പറയണം. പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇത്തരക്കാരെ വാഴിക്കുന്നത് എന്തിനാണ് എന്ന് സാധാരണക്കാരായ അണികൾ പോലും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്തുള്ള ഈ കേന്ദ്രത്തിൽ നടന്നത് കൊടും അനാശാസ്യമാണെന്ന് സ്പെഷ്യൽ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നുണ്ട്. സദാചാരത്തിന്റെ അപ്പോസ്തലന്മാരായി ചമയുന്ന ബി ജെ പി നേതാക്കൾ അച്ഛന്റെ പേരിൽ മക്കൾ നടത്തുന്ന ഇത്തരം ബിസിനസ്സുകൾക്ക് സംരക്ഷണം നൽകുകയാണോ എന്ന് പരിശോധിക്കപ്പെടണം. സ്പർശൻ സ്പാ വിവാദം കേവലം ഒരു സ്ഥാപനം പൊട്ടിച്ചതിൽ അവസാനിക്കുന്നില്ല. മറിച്ച് സദാചാരം പ്രസംഗിക്കുന്ന ബി ജെ പി നേതാക്കളുടെ മുഖത്തിന് ഏറ്റ കനത്ത പ്രഹരമാണ് ഇത്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ സ്വന്തം പാർട്ടിക്കാരന്റെ തന്നെ കള്ളത്തരങ്ങൾ പുറത്തുവിടുന്ന ബി ജെ പിയിലെ ഗ്രൂപ്പ് പോര് ആ പാർട്ടിക്ക് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്നത് ഉറപ്പ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഒട്ടും ഹാപ്പി എൻഡിങ് ആയിരിക്കില്ല എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മദ്യവും മസാജും മാഫിയ പ്രവർത്തനങ്ങളുമായി ബി ജെ പി നേതാക്കൾ കൈകോർക്കുമ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കി ഇവർ നടത്തുന്ന സംസ്കാര നാടകങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പൊളിഞ്ഞു വീഴുകയാണ്. കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഇത്തരക്കാരുടെ കപടത തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പെട്ടികളിലൂടെ ജനങ്ങൾ ഇതിന് കൃത്യമായ മറുപടി നൽകുക തന്നെ ചെയ്യും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ഈ സുഖ ചികിത്സാ കേന്ദ്രത്തിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്നത് ഉറപ്പാണ്. മുഖംമൂടി അഴിഞ്ഞു വീണ ഈ നേതാക്കൾ ഇനിയെങ്കിലും ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാകണം. അഴിമതിക്കും അനാശാസ്യത്തിനും കൂട്ടുനിൽക്കുന്ന ബി ജെ പിയുടെ ഈ പൊള്ളത്തരം ഞങ്ങൾ തുടരും ദിവസങ്ങളിലും ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക തന്നെ ചെയ്യും. അധികാരത്തിന്റെ തണലിൽ എന്ത് തോന്നിയാസവും ചെയ്യാം എന്ന് കരുതുന്നവർക്കുള്ള താക്കീതാണ് ഇത്.